യൂണിഫോം സിവിൽ കോഡ് ഉത്തരാഖണ്ഡ് നടപ്പിലാക്കി. ചെറിയ സ്റ്റേറ്റാണ്, ഏകദേശം പത്ത് ശതമാനം മുസ്ലിങ്ങളുള്ള സ്റ്റേറ്റാണ്. പക്ഷേ അവിടെ പാർല നിയമസഭയിൽ ബില്ല് വന്നു, നടപ്പിലാക്കി. ഇനിയും ഗവർണർ ഒപ്പിട്ടാൽ മതി, അത് പ്രാബല്യത്തിലായി. അതേപോലെ തന്നെ വരാൻ പോകുന്ന ആറ് മാസത്തിനുള്ളിൽ ഗുജറാത്തിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കും, ആസാമിൽ നടപ്പിലാക്കും, ബി ജെ പി ഭരി ഭരിക്കുന്ന മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കും. ഇങ്ങനെ വന്നു കഴിയുമ്പോഴുണ്ടാകുന്ന പ്രശ്നം, ഒരു ഒരാൾക്ക് മറ്റുള്ള സ്റ്റേറ്റിൽ പോയി പല രീതിയിലുള്ള നിയമത്തിലോട്ട് പോകുമ്പോൾ ഇത് കോംപ്ലിക്കേറ്റഡ് ആവും. പിന്നീട് ഏകദേശം അടുത്ത പ്രാവശ്യം ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ എല്ലാ സ്റ്റേറ്റുകളും പറയും കോമൺ ആയിട്ടൊരു യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാക്കണം, ഉണ്ടായേ മതിയാവും. കാരണം അല്ലാതെ പറ്റത്തില്ല. കാരണം ഒരു രാജ്യത്ത് ഓരോ പല സ്റ്റേറ്റിനും പല നിയമം വെച്ച് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? വളരെ കൃത്യം രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ യൂണിഫോം സിവിൽ കോഡ് പ്രാബല്യത്തിൽ വരികയാണ്. ഇതിനകത്ത് ഉത്തരാഖണ്ഡിലെ യൂണിഫോം സിവിൽ കോഡിൻ്റെ അകത്ത് പോളിഗാമി, അതായത് ഒരാൾക്ക് ഒരേ പോ ഒരേ സമയം പല ഭാര്യമാരെ വെച്ച് ഭാര്യമാരായിട്ട് കൊണ്ടു നടക്കാൻ പറ്റില്ല. അത് ബ്ലാങ്കറ്റ് ബാനാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ലിവിങ് ടുഗദറിന്, പക്ഷേ ഇതൊക്കെ ഈ കേന്ദ്രം കൊണ്ടുവരുന്ന നിയമത്തിനകത്ത് ഏകദേശം ഇതിൻ്റെ അകത്ത് പൂർണ്ണമായിട്ട് മാറ്റമുണ്ടാകും. അതായത് അത് ഇപ്പോൾ അവിടെയുള്ള രജിസ്ട്രേഷൻ ചെയ്തില്ല എങ്കിൽ ലിവിങ് ടുഗദർ, അത് ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ളവരാണെങ്കിലും അതേപോലെ തന്നെ അതിന് മുകളിലുള്ളവരാണെങ്കിലും അത് അവിടുത്തെ സബ് രജിസ്ട്രാറിൽ പോയിട്ട് അവിടുത്തെ രജിസ്ട്രേഷൻ, അതായത് ചെറിയൊരു പ്രോസസ്സേ ഉള്ളൂ, അത് ചെയ്തില്ല എങ്കിൽ അയ്യായിരം രൂപ പിഴയാണ്. അതേപോലെ തന്നെ ഒരു മാസവും പിന്നെ മൂന്ന് മാസവും ശിക്ഷ. ഇതാണ് അതിൻ്റെ അകത്ത്. പിന്നെ ഈ സക്സഷൻ, അതായത് ഈ അനന്തരാവകാശമായിട്ടുള്ള സംഭവം, അതിൽ ഭാര്യയ്ക്കും ഭർത്താവിനും അത് സ്ത്രീകൾക്കും പുരുഷനും ഒരേപോലെ ആക്കി കൊടുത്തു. ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. കേരളത്തിലാണ് ഇതിനെപ്പറ്റി ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയും ചില ക്രിസ്ത്യനിലെ ചില ആളുകൾ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. കാരണം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, മതവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം. അതായത് ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ജനിക്കുന്നത് മുതൽ മരിക്കുന്നിടം വരെ എല്ലായിടത്തും മതം കയറി അലമ്പുണ്ടാക്കുക. ആ സാധനം ഗ്രാജുവലായിട്ട് ഇല്ലാതാവുകയാണ്.
അതായത് കല്യാണം കഴിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഒരുമിച്ച് താമസിക്കാം. അതായത് പുരുഷൻ്റെ മേ മേധാവിത്വം എന്ന് പറയുന്ന സാധനം ഇല്ലാതാകുന്നു. പിന്നെ കുടുംബം എന്ന് പറയുന്നൊരു സംഭവമുണ്ട് കേരളത്തിൽ. വലിയ വലിയ ഐക്കോണിക്കായിട്ട് ആൾക്കാർ, വലിയ കുടുംബക്കാരൻ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ആ സാധനം ഇല്ലാതാകുന്നു. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം കഴിഞ്ഞ എഴുപത് വർഷം എഴുപത് വർഷം കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷമായിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇവ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകേണ്ട ഒരു നിയമമല്ല, പക്ഷേ അതിനൊരു അറുതിയാവുകയാണ്. അതായത് എല്ലാ ഇന്ത്യക്കാരനും അതിൻ്റെ അകത്ത് ജാതിയില്ല, മതമില്ല, അവർക്കെല്ലാം ഒരേ നിയമം. അതിൻ്റെ അകത്ത് ചില എക്സ്ക്യൂസുകളൊക്കെ ട്രൈബൽ കമ്മ്യൂണിറ്റിക്ക് വരും. കാരണം അവർക്ക് കുറച്ച് സമയമെടുക്കും ഈ മെയിൻ സ്ട്രീമിലോട്ട് വരു വരുവാൻ വേണ്ടി. അതിന് പ്രത്യേകിച്ച് കാരണം പറയാം. നെഹ്റുവിയൻ പോളിസിയുടെ ഭാഗമായിരുന്നു ഇന്ത്യയുടെ ട്രൈബലിന് നാച്ചുറൽ നാഷണൽ സൂ പോളിസി പോലെയായിരുന്നു. കാരണം വന്യമൃഗത്തെ പോലെയാണ് ഇവിടുത്തെ ട്രൈബ്സ് ട്രൈബൽ കമ്മ്യൂണിറ്റിയെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പോളിസി അനുസരിച്ച് കണ്ടുകൊണ്ടിരുന്നത്. അവരുടെ അടുത്തോട്ട് പോകരുത്, അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാൻ നിങ്ങൾ പ്രശ്നമുണ്ട്, അവരുടെ ലാൻഡ് നിങ്ങൾ ഏറ്റെടുക്കരുത് എന്നുള്ള രീതിയിലായിരുന്നു നെഹ്റുവിയൻ പോളിസി എന്ന് പറയുന്നത്. അതാണ് ട്രൈബൽ പോളിസി എന്ന് പറയുന്നത്. അപ്പം അവരെ ഈ മെയിൻ സ്ട്രീമിലോട്ട് കൊണ്ടുവന്നിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അപ്പം അവർ അവരുടെ ലൈഫും ജീവിതമെല്ലാം ഈ വനത്തിലെ ജീവിതം പോലെയാണ്. അപ്പം അത് മാറി പുതിയ രീതിയിലോട്ട് മാറുവാൻ വേണ്ടി മിനിമം പത്തോ പതിനഞ്ചോ വർഷം എടുക്കും മെയിൻ സ്ട്രീമിലോട്ട് അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാനും അവർക്ക് ജോലി കൊടുക്കാനും അവർ ഇന്ത്യയുടെ മെയിൻ സ്ട്രീമിലോട്ട് വരുവാൻ വേണ്ടി സമയമെടുക്കും. അതുകൊണ്ടാണ് അവരെ പെട്ടെന്ന് ഈ യൂണിഫോം സിവിൽ കോഡിൽ ഉൾപ്പെടുത്താത്തത്. അവർക്ക് പല രീതിയിലുള്ള ആചാരങ്ങളുണ്ട്, ദൈവ കാരണം അതാണ് ഈ പറയുന്നത്, അവർ കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അവർക്കൊരു ടൈം ബോണ്ട് കൊടുക്കണം. ഇത്ര വർഷം കൂടെ കഴിയുമ്പോൾ മാത്രമേ അവർക്ക് മെയിൻ സ്ട്രീമിൽ വരുവാനും അവർക്ക് ജനങ്ങളുമായിട്ട് ഇടപഴകി എജു മറ്റുള്ള പല രീതിയിലും മനസ്സിലാക്കിയ ശേഷമാണ് അവരും ഈ ആംബിറ്റിലോട്ട് കയറി വരുന്നത്. ഇതിനകത്തൊരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഇന്ത്യക്കാരനും ഇന്ത്യക്കാരനും ഭാരതീയനും ഒരു ലോയായി മാറുക. അല്ലാതെ ക്രിസ്ത്യൻ മാരേജ് ആക്റ്റും ഹിന്ദു മാരേജ് ആക്റ്റും ഇസ്ലാമിക ശരിയ ലോയും ട്രിപ്പിൾ തലാക്കും പല ഭാര്യമാരും സ്വത്ത് വിഹിതം, ഇതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ആണ് ഇന്ത്യയിൽ. എത്രയോ പ്രാവശ്യം സുപ്രീം കോടതി ഇടപെട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു നിയമം ഉണ്ടാക്കുക, ഇന്ത്യക്കാരൻ്റെ ഒരു നിയമം ഉണ്ടാക്കുക, വ്യത്യസ്തമായ ജാതികളും മതങ്ങളും വെച്ചുകൊണ്ടുള്ള ജീ ജീ നിയമങ്ങളിൽ നിന്ന് മാറാൻ നമ്മൾ സമയമായി. ഏകദേശം പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷമായിട്ട് പല പല സന്ദർഭങ്ങളിലും സുപ്രീം കോടതി കൊടുത്ത പല ഓർഡറുകളുണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക്. അതിൻ്റെ പേരിൽ അവസാനം ഇങ്ങനൊരു തീരുമാനം നമ്മൾ കൈക്കൊള്ളുമ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുതിയ ഇന്ത്യ പുതിയ രീതിയിലോട്ട് മാറുകയാണ്. ഒരു ഗ്ലോബൽ കൾച്ചറിൻ്റെ ഭാഗമായിട്ടും ഇന്ത്യക്കാരനൊരു ഗ്ലോബലൈസ്ഡ് ഇന്ത്യനായിട്ട് മാറുകയാണ്. കാരണം എക്കണോമിക് പവറാണെങ്കിലും ഇന്ത്യക്കാരൻ്റെ ലൈഫ് സ്റ്റൈലും ജീവിത രീതിയൊക്കെ മാറുകയാണ്.
ആ ഒരു സന്ദർഭത്തിൽ ഇങ്ങനൊരു നിയമം, യൂണിഫോം സിവിൽ ലോ എന്ന് പറയുക, അത് ഏറ്റവും മനുഷ്യന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരു വരികയാണെങ്കിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലുള്ള അറുപത് ശതമാനം കോടതി കേസുകൾ ഇല്ലാതാകും. അത് വലിയൊരു മാറ്റമാണ്. അറുപത് ശതമാനം കോർട്ടിൻ്റെ കേസുകൾ ഇല്ലാതാകുകയും ഇന്ത്യക്കാരന് ഒരേ നിയമം വരികയും. അതായത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. ഇപ്പം ഒരു പ്രത്യേക ഒരു വില്ലേജിൽ അവിടെ ഹിന്ദുസ് ഉണ്ട്, അതിൽ അപ്പർ കാസ്റ്റ് ഉണ്ട്, ലോവർ കാസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ അവിടെ മുസ്ലിംസ് ഉണ്ട്, അവിടെ ക്രിസ്ത്യൻസ് ഉണ്ട്, മറ്റ് സിഖുകാരുണ്ട്, പാഴ്സിയുണ്ട്. ഇവർക്കെല്ലാം ഒരേ നിയമം വന്നു കഴിയുമ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, ഇതിനകത്ത് ഇന്റർ കാസ്റ്റ് മാരേജ് കൂടും, ഇന്റർ റിലീജിയസ് മാരേജ് കൂടും, ജാതീയത എന്ന് പറയുന്ന ഒ ബി സി ആ സംഭവം അത് കുറയും, ഗ്രാജുവലായിട്ടത് കുറഞ്ഞു വരും. ഇത് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. ഇനി അപ്പോഴാണ് ഇനി കേരളത്തെ പ്രശ്നം ഉണ്ടാക്കാൻ പോവുകയാണ് ഇവിടുത്തെ മത രാഷ്ട്രീയ സംഘടനകൾ. ഇത് ഞങ്ങൾ അംഗീകരിക്കത്തില്ല, അത് ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ആ രീതി വന്നു കഴിയുമ്പോഴാണ് വീണ്ടും ഇന്ത്യ മറ്റുള്ള രീതിയിലോട്ട് കുതിക്കുമ്പോൾ കേരളം പുറകിലോട്ട് പോകും. ഇതാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. കാരണം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോയി ഒരു പുതിയ രീതിയിലാകുകയും അതിന് വലിയൊരു മാറ്റം ഉണ്ടാകുകയും ചെയ്യുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല. എന്നാൽ ഇവരൊക്കെ പോയി വിദേശത്ത് പോയി അവൻ്റെ നിയമം അനുസരിച്ച് ജീവിക്കുകയും ചെയ്യും. അതാണ് തമാശ. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ പോകുന്ന അവിടുത്തെ നിയമമല്ലേ നോക്കുന്നത്, അമേരിക്ക പോകുന്നതിന് അവിടുത്തെ നിയമമല്ലേ നോക്കുന്നത്, ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പോകുന്നതിന് അവിടുത്തെ നിയമമല്ലേ, ഓസ്ട്രേലിയ അവിടുത്തെ നിയമമല്ലേ നോക്കുന്നത്. പക്ഷേ ഇന്ത്യയിലൊരു യൂണിഫോം നിയമം ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കാൻ പോകുന്ന സ്റ്റേറ്റും കേരളമായിരിക്കും. ഇപ്പം ആദ്യം തന്നെ ചില ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞു, ഇസ്ലാമിലുള്ളവർ ഈ നിയമം അംഗീകരിക്കത്തില്ല, ശരിയ നിയമത്തിലേ ഞങ്ങൾക്ക് പോകാൻ പറ്റൂ. ശരിയ നിയമം ഉണ്ടാക്കാൻ വേണ്ടി ഇത് സൗദി അറേബ്യ സൗദി അറേബ്യ അറേബ്യൻ രാജ്യമൊന്നുമല്ല, ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യമാണ്. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടേതായ നിയമമുണ്ട്. ഇത് ഉറപ്പായിട്ട് ഇന്ത്യയിൽ മുഴുവനും വരണം. അതായത് യൂണിഫോം സിവിൽ ലോ എന്ന് പറയുന്നത് ഇന്ത്യക്കാരന് ഒരേ നിയമം, അത് ആ ഇന്ത്യയിൽ എവിടെ പോവുകയാണെങ്കിലും ഒരേ നിയമം. അതിലെന്ത് തെറ്റാണുള്ളത്? അതിനെ എതിർക്കാൻ പോകുന്നവരെയാണ് നമ്മൾ പുച്ഛിച്ച് തള്ളേണ്ടത്.